ഹലോ, എല്ലാവർക്കും സുഖം വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് പോണത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരുള്ള പാണംകുഴി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇപ്പോൾ ഇങ്ങോട്ട് കയറണമെങ്കിൽ നമ്മൾ പാസ് എടുക്കണം. കുട്ടികൾക്കും വേണം, വലിയവർക്കും വേണം. വലിയവർക്ക് 30ഉം കുട്ടികൾക്ക് 20ഉം ആണ് കേട്ടോ. 30, വണ്ടി ഉണ്ടെങ്കിൽ 50 രൂപയാവും. അങ്ങനെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഒത്തിരി വലിയ വെള്ളച്ചാട്ടമൊന്നുമല്ല, അത്യാവശ്യം ചെറിയ രീതിയിൽ നല്ല ഫോഴ്സുള്ള വെള്ളച്ചാട്ടമാണ്. ഇപ്പോൾ ആ കാണുന്ന ചെറിയ ചെറിയ വെള്ളച്ചാട്ടത്തിനും നല്ല ഫോഴ്സാണ്. നമ്മളവിടെ ഇരിക്കുമ്പോൾ നല്ല ഇതാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് നടന്നു പോകാം. നല്ല വൃത്തിയുള്ള നല്ലൊരു ഒരു എന്താ പറയുക, പാണംകുഴി. ഈ കുഴികളുള്ളതുകൊണ്ടായിരിക്കും ഇതിന് ഈ പേര് വന്നേക്കണേ. അപ്പോൾ അത് ഈ ഒരു ഏരിയയിൽ നല്ല വെള്ളമുണ്ട്. അപ്പോൾ അവിടെ പോയി നോക്കിയപ്പോഴത്തേക്കും നമ്മൾ കാണുന്ന പോലെയല്ല, നല്ല കുത്തി ഒഴുക്കാണ്. അപ്പം ഞങ്ങൾ 2 പേര് 3 പേരിങ്ങനെ കൈ കോർത്ത് നിന്നാണ് കുറേ നേരം അവിടെ നിന്നത്. കാരണം കൈ വിട്ടാൽ നമ്മളങ്ങോട്ട് ഒഴുകി പോകുന്ന രീതിയിൽ ഭയങ്കര ശക്തമായ ഒഴുക്കാണ്. അപ്പം അങ്ങോട്ടൊന്നും കുട്ടികളെയും കൊണ്ട് പോവണ്ട. പിന്നെ നമ്മുടെ ഈ വേനൽക്കാലം നമുക്ക് കുട്ടികളായിട്ട് അടിച്ചു പൊളിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ് ഈ പാണംകുഴി. അത്യാവശ്യം നമുക്ക് സമയം ഒരുപാട് ചിലവഴിക്കാൻ പറ്റും. ഞങ്ങളിവിടെ വരുമ്പോൾ ആരും ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ ഏരിയയിലോട്ടൊന്നും ഒരു കാരണവശാലും പിള്ളേർ വിടരുത് കേട്ടോ. നല്ല ആഴമുണ്ട് അവിടെ, നല്ല ആഴം തന്നെയല്ല, നമുക്കവിടെ നിൽക്കാൻ പറ്റില്ല. നമ്മളെ വലിച്ചുകൊണ്ട് പോകണ ആ ഒരു ഫീലിംഗ് ആയിരുന്നു അവിടെ. വേഗം തന്നെ കയറി കൈ വിട്ടാൽ ഒഴുകി പോകും. അപ്പോൾ അങ്ങോട്ട് പോകണ്ട. അപ്പോൾ ഈ കാണുന്ന നമ്മളിപ്പോൾ ഈ ബാക്കിലോട്ട് അങ്ങ് അറ്റം വരെ ഇതുപോലെ ചെറിയ ചെറിയ കല്ലുകളും നമുക്ക് ഇരിക്കാനും പിള്ളേർക്ക് കളിക്കാനും കുളിക്കാനും ഒക്കെ പറ്റുന്ന നല്ല രസമാണ്. നല്ല നല്ല ചെറിയൊരു വെള്ളച്ചാട്ടത്തിന് പിള്ളേർക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു ഏരിയ മാത്രമേ ഉള്ളൂ കണ്ടോ, അതിൻ്റെ ഒഴുക്ക് കണ്ടോ, നല്ല നല്ല അടിയൊഴുക്കുണ്ട് കേട്ടോ. കാണുന്നവരും നല്ല സംഭവം, നല്ല അടിയൊഴുക്കാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു അവധിക്കാലത്ത് കുട്ടികൾക്ക് വന്ന് കളിക്കാം, കുളിക്കാം, നീന്തൽ പഠിക്കാം. അത്യാവശ്യം നീന്തൽ പഠിക്കാം, കൊച്ചുങ്ങൾക്ക് നീന്തൽ പഠിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ നല്ലൊരു സ്ഥലമായിരുന്നേ. നല്ല ഞങ്ങളെന്തായാലും വന്നത് ഇതറിഞ്ഞിട്ട് വന്നതല്ല, നമ്മളിങ്ങനെ മറ്റേ ഇതിനപ്പുറത്ത് വേറെ സ്ഥലമുണ്ട്, നമ്മുടെ പാണിയേലിപ്പോര് വന്നാണ്. പക്ഷെ അവിടെ സമയം കഴിഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എന്തായാലും അടിപൊളിയായിപ്പോയി, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിപ്പോയി. കാരണം ഒത്തിരി നേരം നമുക്ക് അവിടെ ഇരിക്കാനും 4 മണിക്കൊക്കെ 5:30 വരെ ഉണ്ട് ഇവിടെ. 5:30 5:45 വരെ നമുക്ക് ഇവിടെ നിൽക്കാം. 6 മണിയൊക്കെ ആകുമ്പോൾ ആന ഇറങ്ങുന്നതുകൊണ്ട് അവർ വന്ന് നമ്മളിവിടെ നിന്ന് കയറ്റി വിടും. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ കയറിയാൽ മതി. അപ്പോൾ അത്രയും നേരം നമുക്ക് ഈ ചൂടല്ലേ, അപ്പോൾ നല്ല രസമല്ലേ കുട്ടികളൊക്കെ ആയിട്ട് വന്നിരിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്ഥലം. എല്ലാവർക്കും ഇഷ്ടമാവും. നമുക്കധികം പൈസയും ഇല്ല. നമുക്ക് ഞങ്ങൾ ആലുവയുണ്ട്, നമുക്ക് ആലുവയിൽ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ, 1 മണിക്കൂറില്ല, കഷ്ടി 1 മണിക്കൂറോളം വരുള്ളൂ എന്ന് പറയാം. അപ്പോൾ ഇതുപോലെ കണ്ട് ഇരിക്കാൻ നല്ല നല്ല വെള്ളച്ചാട്ടമുണ്ട്, നല്ല രസമുള്ളൊരു വെള്ളച്ചാട്ടം. ഇരിക്കാനൊക്കെ ഉള്ള കല്ലുകളാണെങ്കിലും നല്ല രസമുണ്ടായിരുന്നു. കല്ലുകൾക്കൊക്കെ ചെറിയൊരു വഴുക്കലുണ്ടെങ്കിലും നമ്മൾ ശ്രദ്ധിച്ച് നടന്നാൽ മതി. തറയൊക്കെ തറാന്ന് മണലായതുകൊണ്ട് നല്ല രസമാണ് നടക്കാനും.
പിന്നെ അതുപോലെ തന്നെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടവും. ഇറങ്ങി കഴിഞ്ഞാൽ നിങ്ങളൊന്നും കയറുണ്ടായിരുന്നില്ല, വെള്ളത്തിൽ തന്നെ കിടക്കണായിരുന്നു. അപ്പം നല്ല മഴക്കാറൊക്കെ ഞങ്ങൾ വരുമ്പോഴേ ഒരു ഇടികുലുക്കവും മിന്നലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ദേ മഴക്കാറ് നല്ലപോലെ വെച്ച് വന്നിട്ടുണ്ട്. മഴ പെയ്യുമെന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട്. ഏകദേശം മഴ പെയ്യും എന്നാണ് മഴ ലക്ഷണം കണ്ടിട്ട് തോന്നുന്നത്. അപ്പോൾ ഇതുപോലെ നടന്നു പോകാട്ടോ, അടിപൊളിയാണ്. ഒരു പ്രാവശ്യം നമ്മൾ വന്നുള്ളെങ്കിൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇനിയും ഇതുപോലെ വെള്ളത്തിലിറങ്ങണം എന്ന് തോന്നുമ്പോൾ എന്തായാലും ഇങ്ങോട്ടേ വരുള്ളൂ. നമുക്ക് കയറാനുള്ള പൈസയും കുറവാണ്. ഒരുപാട് നേരം നമുക്ക് പിള്ളേരെ അധികം നോക്കണ്ട. എന്നുവെച്ചാൽ ആ ഒരു ഏരിയയിലോട്ട് ഞാൻ കാണിച്ച ആ ഒരു ഏരിയയിലോട്ട് പോവാതിരുന്നാൽ മതി. ബാക്കി എവിടെ നിന്നാലും ഒഴുകി പിള്ളേരെന്തായാലും അങ്ങോട്ട് പോകൂല. അങ്ങനെ ഒരു സമാധാനം കൂടിയുണ്ട്. എവിടെയുള്ള ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഇരുന്നാലും ഒഴുകി പോകില്ല. അപ്പോൾ അവിടെ മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ മഴ പെയ്തു തുടങ്ങി. നല്ല മഴയുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് വെള്ളത്തിലിങ്ങനെ വീണ കാണാൻ. പിന്നെ ആരും ഉണ്ടായില്ല. നല്ല വിജനമായി കിടക്കണോണ്ടൊരു പേടി ഉള്ളിലുണ്ടായിരുന്നു. കാരണം എന്തെങ്കിലുമൊക്കെ സംഭവിച്ച് നമുക്ക് എന്തെങ്കിലും പറ്റി ഒഴുകി പോവുകയോ നമുക്ക് എന്തെങ്കിലും സംഭവിച്ചാലും ഒന്ന് ഓടി വരാനോ ഒന്നും ആരും ആ ഭാഗത്തെ ഏരിയയിലേ ഇല്ല കണ്ട. പിന്നെ ആന ഇറങ്ങാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. 5:30 5:45 കഴിയുമ്പോഴത്തേക്കും അവർ പറഞ്ഞ് നമ്മുടെ അടുത്ത് ആന വരും, ആന ഇറങ്ങുന്ന സ്ഥലമാണെന്ന് പറഞ്ഞുമാണ് നമ്മളിങ്ങോട്ട് വിട്ടേക്കണത്. അപ്പോൾ പിന്നെ അധികം നേരം നിന്നില്ല. നല്ല മഴയും നല്ല ശക്തമായ മഴയുണ്ട്. അവരൊക്കെ എന്നിട്ടും കയറുന്നില്ല. ഒരു കണക്കിന് എല്ലാവരും വിളിച്ചുകൊണ്ട് പോയത്. അപ്പോൾ നിങ്ങൾക്ക് വരണമെന്നുണ്ടെങ്കിൽ പാണംകുഴിയിലോട്ട് വരിക. നല്ല സ്ഥലമാണ്, എൻജോയ് ചെയ്യാൻ പറ്റും. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും.